കടയിൽ കയറി അതിക്രമം കാട്ടി കടയുടമയും ഭിന്നശേഷിക്കാരിയുമായ യുവതിയെ മർദ്ദിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. തേവലക്കര പാലക്കൽ സ്വദേശി ഫൈസലാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ പന്ത്രണ്ടിന് ചവറ ജംഗ്ഷനിലെ സ്റ്റാർ അക്വാ പാലസിൽ വൈകിട്ട് നാലിനായിരുന്നു സംഭവം.
കടയിൽ കയറി അതിക്രമം കാട്ടി കടയുടമയും ഭിന്നശേഷിക്കാരിയുമായ യുവതിയെ മർദ്ദിച്ച കേസിലാണ് ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തത്. തേവലക്കര പാലക്കൽ മുറിയിൽ കോട്ടൂർ പടിഞ്ഞാറ്റതിൽ ഫൈസലാണ് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം രണ്ടായി. തേവലക്കര പാലക്കൽ കരിങ്ങാട്ടിൽ തെക്കതിൽ ബാദുഷയെ നേരത്തെ പിടികൂടിയിരുന്നു. കഴിഞ്ഞ പന്ത്രണ്ടിന് ചവറ ജംഗ്ഷനിലെ സ്റ്റാർ അക്വാ പാലസിൽ വൈകുന്നേരമായിരുന്നു സംഭവം. ഉടമ ചവറ പുതുക്കാട് കളീക്കൽ വീട്ടിൽ മുബീനയ്ക്കാണ് മർദ്ദനമേറ്റത്. പ്രാവുകളുടെ വില ചോദിച്ചെത്തിയ സംഘം വിലയെ ചൊല്ലി തർക്കിക്കുകയും കടയ്ക്ക് നാശനഷ്ടം വരുത്തുകയും പ്രാവുകളെ കൂട്ടിൽ നിന്നും തുറന്നുവിടുകയും കടയുടമ മുബീനയെ മർദ്ദിക്കുകയുമായിരുന്നു. അക്രമം കണ്ട് ഓടിയെത്തിയയാളെയും സംഘം മർദ്ദിച്ചു. പോലീസിൽ പരാതിപ്പെട്ടാൽ വീണ്ടും അക്രമം നടത്തുമെന്ന് ഭീഷണി മുഴക്കിയാണ് ഇവർ മടങ്ങിയത്. കേസിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. News bureau, Chavara.